നമസ്കാരം, ഞാൻ Baiju NNair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Maruti Dzire ആണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. Maruti Dzire നമ്മൾ ഒരു വർഷം മുമ്പ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതാണ്. വീണ്ടും ഇപ്പോൾ എന്തുകൊണ്ടാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇത് കുറച്ച് ദിവസമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അതായത് 2-3 ആഴ്ചയായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ലോങ് ടൈം യൂസർ റിവ്യൂ ആകാമെന്ന് കരുതി. അതിന് കാരണം ഈ വാഹനം ഇപ്പോഴും ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുന്നൊരു വാഹനമാണ്. അപ്പോൾ ഇത് ദീർഘകാലം ഉപയോഗിച്ച ഒരാളുടെ റിവ്യൂ എന്ന് പറയുന്നത് ഇനി ഇത് വാങ്ങിക്കാൻ പോകുന്നവർക്ക് ഗുണകരമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മാരുതി കുറച്ച് ദിവസത്തേക്ക് ഓടിക്കാൻ തന്നതാണ്, ഇനിയും കുറച്ച് ദിവസം കയ്യിലുണ്ടാകും. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ, അതായത് ഞാനിത് ദീർഘദൂരം ഓടിക്കുകയുണ്ടായി, ടൗണിൽ സ്ഥിരമായി ഓടിക്കുകയുണ്ടായി, അങ്ങനെയൊക്കെ ഓടിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അതാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. മാരുതിയുടെ കാര്യത്തിൽ മാരുതിയുടെ ഏറ്റവും അധികം വിറ്റുകൊണ്ടിരുന്ന ഒരു വാഹനമാണ് ഡിസയർ. പക്ഷേ അതിനുശേഷം ഈ സെഗ്മെൻറ്റിൽ ധാരാളം വാഹനങ്ങൾ, ധാരാളം മോഡലുകൾ വന്നപ്പോൾ അല്പം പിന്നിലേക്കായി എന്നുള്ള സത്യമാണ്. എങ്കിൽ പോലും ഈ ഒരു മോഡൽ വരുന്നതിന് മുമ്പ്, ഒരു വർഷം മുമ്പാണ് ഈ മോഡൽ വന്നത്. അതിന് മുമ്പുള്ള വർഷം നോക്കുകയാണെങ്കിൽ 1.57 lakhs, അതായത് 1,57,000 ഡിസയറുകളാണ് വിറ്റഴിഞ്ഞത്. അത്രയധികം വിറ്റഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു മോഡലാണിത്. എന്ന് തന്നെയുമല്ല, ഈ ഒരു സെഗ്മെൻറ്റിലെ എല്ലാ മോഡലുകളും കൂടി, മറ്റെല്ലാ വാഹന നിർമ്മാതാക്കളുടെ മോഡലുകളെല്ലാം കൂടെ കൂട്ടിയാൽ പോലും ഇത്രയും അധികം വിറ്റിട്ടില്ല. അതായത് അത്രയധികം ഗംഭീരമായി വിറ്റുകൊണ്ടിരുന്നൊരു മോഡലാണ്. പക്ഷേ ഈ ഒരു മോഡൽ വന്നതിന് ശേഷം ആൾക്കാരുടെ മനസ്സ് നേരെ കോമ്പാക്റ്റ് SUVകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ സെഡാനുകളുടെ വിൽപ്പന കാര്യമായ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരാശങ്ക എല്ലാവർക്കും ഉള്ളത്, ഏറ്റവും പുതിയ സ്വിഫ്റ്റും ഡിസയറും വന്നപ്പോൾ പഴയ 4 സിലിണ്ടർ എഞ്ചിൻ നിർത്തിയിട്ട് 3 സിലിണ്ടർ എഞ്ചിനാണ് വന്നിരിക്കുന്നത്. തന്നെയുമല്ല, എഞ്ചിൻ്റെ പവറൊക്കെ നോക്കുകയാണെങ്കിൽ 8 BHP കുറവുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഈ വാഹനം പ്രതികരിക്കുന്നത് നമ്മുടെ റോഡ് അവസ്ഥകളിൽ എന്നാണ് നമുക്ക് നോക്കേണ്ടത്. എല്ലാവർക്കും മാരുതി ഡിസയറിൻ്റെ ഒരു ലോങ് ടൈം റിവ്യൂവിലേക്ക് സ്വാഗതം. ഈ ഒരു മോഡൽ വരുന്നത് വരെ ഈ വാഹനത്തിൻ്റെ പേര് സ്വിഫ്റ്റ് ഡിസയർ എന്നായിരുന്നു. പക്ഷേ അതിനുശേഷം സ്വിഫ്റ്റ് എന്നുള്ള പേരിൽ നിന്ന് എടുത്തു മാറ്റി. എങ്കിൽ പോലും ബേസിക്കലി സ്വിഫ്റ്റ് തന്നെയാണ് സ്വിഫ്റ്റ് ഡിസയർ. ഈ ഒരു വാഹനത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് തൊട്ട് മുമ്പാണ് സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ മോഡൽ വന്നത്. അതിനേക്കാളും 10 മില്ലിമീറ്റർ ഉയരം കൂടുതലുണ്ടെന്നല്ലാതെ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. 2450 മില്ലിമീറ്റർ എന്ന വീൽ ബേസൊക്കെ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഇത്രയും കാലത്ത് ഡിസയറിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിൽ നിന്ന് ഏറ്റവും അധികം അകന്നു നിൽക്കുന്നൊരു വാഹനമാണിതെന്നാണ് പറയേണ്ടത്. അതായത് ഇത്രയും കാലം നമ്മൾ കണ്ടുവന്നിരുന്ന സ്വിഫ്റ്റും ഡിസയറും ഏതാണ്ട് കാഴ്ചയിൽ പോലും ഒരുപോലെ ആയിരുന്നെങ്കിൽ ഈ വാഹനം എത്തിയപ്പോഴേക്കും കാഴ്ചയിലൊക്കെ കുറേ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ മുൻഭാഗത്തെ ഗ്രില്ലിലാണ് പ്രധാനമായിട്ട് നമുക്ക് ആ ഒരു വ്യത്യാസം കാണാവുന്നത്. ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ലും പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു സ്ട്രിപ്പ് ഇവിടെ വന്നിരിക്കുന്നു. ഗംഭീരമായ മനോഹരമായ LED ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നീണ്ട ഹെഡ്ലാമ്പ്, അതിൻ്റെ താഴെയായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. ഡേറ്റ റണ്ണിങ് ലാമ്പും LED ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഏറ്റവും താഴെയായിട്ട് ഒരു LED fog lamp കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതിൻ്റെ ഒരു ഹൗസിംഗ് ഒക്കെ നല്ല രസകരമായിട്ടുണ്ട്.
ഏറ്റവും താഴെയായിട്ട് ഒരു ലോവർ ലിപ്പ് പോലൊരു ഭാഗം, അതുപോലെ തന്നെ ഒരു SUV ആയിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നതെന്ന് പറയാം. SUVയുടെ ഒരു രൂപഭാവങ്ങളിലേക്കൊക്കെയാണ് മാറിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അറിയാമല്ലോ, ഇപ്പം ഈ SUVകൾ കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ സെഡാനുകളുടെ രൂപം പോലും SUVകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. വളരെ ഗംഭീരമായ പവർ ബൾജുകളൊക്കെ ബോണറ്റിലും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻഭാഗം എന്ന് പറയുന്നത് സ്വിഫ്റ്റിൽ നിന്നും കുറേ വ്യത്യസ്തമാണെന്നാണ് പറയേണ്ടത്. കാഴ്ചയിൽ കുറേ കൂടി ഒരു SUV look കൊടുത്തിരിക്കുന്നു എന്ന് പറയാം. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴാണെങ്കിലും പഴയ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആദ്യകാലത്ത് വന്ന സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറഞ്ഞാൽ സ്വിഫ്റ്റിൻ്റെ ബാക്കിൽ ഒരു ബൂട്ട് എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്ന പോലെയാണ് തോന്നിയിരുന്നത്. ഒരിക്കലും കൃത്യമായൊരു ഫ്ലോ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അങ്ങനല്ല. അതാ ഒരു സെഡാന് ചേരുന്ന രീതിയിൽ കൃത്യമായൊരു ഫ്ലോയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ഒരിക്കലും അതങ്ങനെ എടുത്തു വെച്ച രൂപമൊന്നും തോന്നില്ല. സൈഡ് പ്രൊഫൈലിൽ ഏതൊരു സെഡാനും പോലെ തന്നെ, അല്ലാതെ ഒരിക്കലും ഒരു ഹാച്ച് ബാക്കിൽ നിന്നും നിർമ്മിച്ചെടുത്തതാണെന്ന് തോന്നുന്ന പ്രശ്നമേ ഇല്ല. നല്ല ഗംഭീരമായ അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. സ്വിഫ്റ്റിൽ കാണുന്ന അതേ ടയർ സൈസ് തന്നെ കൊടുത്തിരിക്കുന്നു. 15 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അല്പം കൂടി വലുപ്പമുള്ള ടയേഴ്സ് ആകാമായിരുന്നു എന്ന് വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള വലിപ്പം കാണുമ്പോൾ തോന്നിയേക്കാം. ഇവിടെ ബോഡി കളേർഡ് തന്നെയാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ബോഡി കളേർഡ് തന്നെയാണ് സൈഡ് വ്യൂ മിറേഴ്സ്. അതിൽ ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ വശത്ത്, അതായത് ഈ ഒരു വശക്കാഴ്ചയിൽ ക്ലാഡിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. വളരെ പ്ലെയിനായിട്ട് വന്നിരിക്കുന്നതിൻ്റെ ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ പവർ ബൾജുകളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ഈ ഒരു ഭാഗം കാണുമ്പോഴാണ് എത്രത്തോളം ബൂട്ട് സ്പേസ് ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാകുക. പക്ഷേ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കുറഞ്ഞ ബൂട്ട് സ്പേസ് ഈ വാഹനത്തിനാണ് എന്നുള്ള സവിശേഷത കൂടിയുണ്ട് എന്ന് പറയാം. ടെയിൽ ലാമ്പിലേക്ക് വരുമ്പോൾ മാരുതിയുടെ മറ്റ് വാഹനങ്ങളിൽ കാണുന്ന ടെയിൽ ലാമ്പുകളിൽ നിന്നും കുറേ കൂടെ ഭംഗിയുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ എലമെൻ്റൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൽ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള LED tail ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ പോലത്തെ ഭാഗം, അത് വളരെ ഭംഗിയായിട്ടുണ്ട്. കൂടാതെ പഴയ ആൻറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഷാർഫിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ബ്ലാക്കും അതുപോലെ സ്റ്റീൽ ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വിഫ്റ്റ് എന്നുള്ള ബാഡ്ജിങ് അപ്രത്യക്ഷമായി ഡിസയർ എന്നുള്ള ബാഡ്ജിങ് മാത്രമാണ് കാണുന്നത്. ഇനി ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് സ്പേസ് 382 ലിറ്ററാണ്. അതായത് ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും കുറഞ്ഞ ബൂട്ട് സ്പേസ് എന്നാണ് പറയേണ്ടത്. എന്ന് വെച്ച് മോശമൊന്നും പറയാനില്ല. ഇത് വാഹനം മൂടാനുള്ളൊരു കവറോട് നമുക്ക് തന്നതാണ്. അപ്പോൾ മറ്റൊരു കാര്യമുള്ളത്, ഇതിൻ്റെ പിൻഭാഗത്തെ സീറ്റ് ഒരു തരത്തിലും ഫോൾഡ് ചെയ്യാനൊന്നും പറ്റില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ അപ്പുറത്തേക്കൊരു സ്പേസ് കണ്ടെത്താനാവില്ല. ഇതാണ് മാക്സിമം സ്പേസ്. പക്ഷേ താഴെയായിട്ട് സ്പെയർ ടയറിനൊക്കെയുള്ള സ്ഥലവും ഒക്കെ ഇഷ്ടംപോലെ സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീരെ മോശമെന്ന് പറയാനില്ല. 382 ലിറ്റർ എന്ന് പറയുന്നത് ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളൊക്കെ കുറവാണെങ്കിലും നമുക്ക് ഈ വാഹനം മാത്രമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ അങ്ങനെ തീരെ കുറവ് എന്ന് പറയാനൊന്നുമില്ല. എന്തായാലും ഇതിൻ്റെ താഴെയായിട്ടാണെങ്കിലും വലിയ ഒരു ബമ്പർ കൊടുത്തിരിക്കുന്നു. പിൻഭാഗമാണ് എനിക്ക് തോന്നുന്നത് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാര്യം. തന്നെയുമല്ല, നമ്മളെപ്പോഴും പറയുന്ന പോലെ ഹാച്ച് ബാക്ക് സെഡാനായിട്ട് രൂപം മാറുമ്പോൾ പിൻഭാഗം ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുമെങ്കിൽ അങ്ങനെയൊന്നും തോന്നുന്നില്ല. നല്ല ഫ്ലോ ഉണ്ട്, നല്ല ഭംഗിയായിട്ടാണ് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എടുത്തു പറയണം. അപ്പം ഇതിനെ ഇതായിട്ട് കണ്ടാൽ മതി. നമ്മളൊരിക്കലും ഒരു സ്വിഫ്റ്റിൽ നിന്ന് ജനിച്ച ഒരു സെഡാനായിട്ട് കാണാതിരിക്കുകയാണെങ്കിൽ ഭംഗിയുള്ള ഒരു സെഡാനാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണാം.
മാരുതിയുടെ വാഹനങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന വാഹനങ്ങളെല്ലാം കാര്യമായ രീതിയിൽ ഇൻറ്റീരിയർ കംഫർട്ട് കൂടിയിട്ടുണ്ട്. അതിന് ഏറ്റവും പുതിയ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പുതിയ ബലേനോയും അതുപോലെ തന്നെ ഫ്രോങ്സ് ഒക്കെയാണ്. അതിനോടൊപ്പം നിൽക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഡിസയറും മാറിയിരിക്കുന്നതെന്ന് പറയാം. ഉൾഭാഗത്ത് പല ലെയറുള്ള ഈ ഒരു ഡാഷ്ബോർഡ് രസകരമായൊരു സംഭവമാണ്. തന്നെ അതിന് ഓരോന്നിനും ഓരോ കളറൊക്കെ കൊടുത്ത് മൾട്ടി കളർ മഴവിൽ മനോരമയാക്കി മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക്, ഇവിടെ ബീജ്, വീണ്ടും ബ്ലാക്ക്, സ്റ്റീൽ ഫിനിഷ്, ഇവിടെ ഒരു വുഡ് ഫിനിഷ് പോലത്തെ ഒരു ഭാഗം, അതെല്ലാം ഉണ്ട്. 9 ഇഞ്ച് സ്ക്രീനാണ് മേൽഭാഗത്ത് ഉയർന്നു നിൽക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 360 ഡിഗ്രി ക്യാമറ ഉണ്ട് എന്നുള്ള കാര്യമാണ്. ഗംഭീരമായിട്ടൊരു ക്യാമറ, അതിന് 3D effect ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള വിഷ്വലൊക്കെ നമുക്ക് കാണാവുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഒരു ക്ലാരിറ്റി അതിനുണ്ട് എന്നുള്ള മറ്റൊരു കാര്യം എന്താണ്, മഴ നനഞ്ഞങ്ങനെ നിൽക്കുന്ന പ്രകൃതി കാണാം. പിന്നെ ഉള്ളത് ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോയോ ആപ്പിൾ കാർപ്ലേയോ ഒക്കെ വയർലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. മാരുതിയുടെ ഏറ്റവും പുതിയ ഈ ഒരു സ്ക്രീനിനെ ഓർപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളുമാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ഇതൊരു സ്ഥിരം സ്ക്രീനാണല്ലോ ഇതിൻ്റെ, അതാണ് ഇതിൽ. ഇപ്പം ആവറേജ് മൈലേജ് കൂടി നിങ്ങൾക്ക് ഇതിലേക്ക് നോക്കിയിട്ട് പോകാം. അതായത് 13.6 ആണ് കിട്ടിയിരിക്കുന്നത്. കമ്പനി പറയുന്ന മൈലേജൊക്കെ വളരെ കൂടുതലാണെങ്കിൽ നമ്മളിപ്പോൾ സിറ്റിയിൽ മാത്രം ഓടിച്ചൊക്കെ വന്നുകൊണ്ടായിരിക്കാം ഈ ഒരു മൈലേജ് കാണിക്കുന്നത്. ബാക്കി കണക്ടിവിറ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാവുന്ന നല്ല റെസൊല്യൂഷനുള്ള നല്ലൊരു ഇൻ്റർഫേസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. താഴേക്ക് വരുമ്പോൾ AC വെൻറ്റുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെ കാണാം. ഇവിടെ രണ്ട് ചാർജിങ് പോർട്ടുകളുണ്ട്. അതുപോലെ ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് കൊടുത്തിരിക്കുന്നത്. ഫോണിൻ്റെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. ഇത് ടോപ്പ് എൻഡ് AMT മോഡലാണ്. അപ്പോൾ AMT gear box ആണ് ഈ കാണുന്നത്. AMT gear ബോക്സിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാവുന്നത് ഒരു മാനുവൽ മോഡ് കൂടി ഉണ്ടെന്നുള്ളതാണ്. പ്ലസ് മൈനസ് ആയിട്ട് നമുക്ക് ഓടിച്ചു പോകാൻ വേണ്ടി ഷിഫ്റ്റ് ചെയ്ത് അങ്ങനെ പോകാവുന്നൊരു മോഡുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ എളുപ്പമാണ് ഈ ഒരു AMT gear box ഓടിക്കാനെന്ന് പറയാം. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയാമെങ്കിൽ പോലും ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്നൊക്കെ ഒന്ന് ഓവർടേക്ക് ഒക്കെ ചെയ്യണമെങ്കിൽ മൈനസിലേക്ക് വലിച്ചിട്ടാൽ മതി, ചവിട്ടി കയറി പോകാൻ സാധിക്കും. എന്നാലും സീറ്റിൻ്റെ കംഫർട്ടാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫാബ്രിക് സീറ്റാണ്, നല്ല കംഫർട്ടാണ്, നല്ല ബോൾസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, തൈ സപ്പോർട്ടും ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പേസ്, ഇത് അങ്ങനെ വലിയ നീളമുള്ളൊരു വാഹനമൊന്നും അല്ലെങ്കിൽ പോലും സാമാന്യം ഭേദപ്പെട്ട സ്പേസ് നമുക്ക് എല്ലായിടത്തും കാണാം.
സ്വിഫ്റ്റിനേക്കാളും 5 mm ഹൈറ്റ് കൂടുതലുണ്ടെങ്കിൽ പോലും സൺറൂഫ് വന്നു കഴിഞ്ഞപ്പോൾ ഹെഡ് റൂം ഒരല്പം കുറയുകയാണ് ചെയ്തത്. കാരണം ഇതിങ്ങനെ മുകളിൽ നിൽക്കുകയാണല്ലോ. അപ്പം എങ്കിൽ പോലും എൻ്റെ അത്ര ഹൈറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ല. അതിനേക്കാളൊക്കെ വളരെ കൂടുതൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടും. പിന്നെ പ്രാക്ടിക്കാലിറ്റിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഡോർ പാഡിൽ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാം. നല്ല നല്ല ഭംഗിയുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത ഡോർ പാഡാണ്. നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റായിട്ടുള്ള ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് വരുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞാൽ തനത് സ്റ്റിയറിംഗ് വീൽ, മാരുതിയുടെ യാതൊരു വ്യത്യാസവുമില്ല. മാരുതിയുടെ രീതികൾക്കൊന്നും മാറ്റമില്ലാത്ത രീതിയിലുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. അതിൽ ഈ ഭാഗത്താണ് വയർലെസ് ഫോണിൻ്റെ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ക്രൂയിസ് കൺട്രോള്, ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, വോളിയം അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ കൊടുത്തിരിക്കുന്നു. വളരെ ബ്രൈറ്റായിട്ടുള്ള ഒരു മീറ്റർ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ വളരെ ഭംഗിയുള്ള രീതിയിൽ വളരെ ബ്രൈറ്റായ ലെറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. നടുവിൽ ഈ TFT സ്ക്രീനിൽ കാര്യമായ രീതിയിലുള്ള ഇൻഫർമേഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ 360 ഡിഗ്രി ക്യാമറയുടെ സ്വിച്ചും മറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വാഹനം ഐഡ്ലിങ്ങിലൊക്കെ സ്റ്റോപ്പാകുന്ന സ്വിച്ച് വേണമെങ്കിൽ ഓഫ് ചെയ്യാൻ വേണ്ടി അത് അവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അത് ഫോൾഡബിളും കൂടിയാണ്. അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വാഹനമാണ്. നമുക്കൊരു ഫാമിലിക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് നമ്മൾ ഓരോ ഭാഗത്തും കാണുന്നത്. ഇനി പിൻഭാഗത്തെ സ്പേസ് കൂടി ഒന്ന് നോക്കാം. അപ്പോൾ പരിപൂർണമായും ഒരു ഫാമിലി സെഡാനാണ് ഇത്തരം ഈ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ ബാക്ക് സീറ്റ് കംഫർട്ടാണ്. ബാക്ക് സീറ്റ് എന്ന് പറയുന്നത് ഇത് ഒരു ചെറിയ വാഹനമാണെന്ന് തോന്നിക്കാത്ത രീതിയിൽ ലെഗ് സ്പേസും അതുപോലെ തന്നെ മോശമല്ലാത്ത ഹെഡ് റൂമും ഉണ്ട്. ഹെഡ് റൂമിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൂടുതൽ സ്പേസ് കിട്ടിയിട്ടുമുണ്ട്. തൈ സപ്പോർട്ട് എന്ന് പറയുന്ന കാര്യം എടുത്ത് പറയാം. മാരുതിയുടെ ഒരു വാഹനവും നമുക്ക് തൈ സപ്പോർട്ടൊന്നും കുറ്റം പറയാനില്ലാത്ത രീതിയിലായിരിക്കും നിർമ്മിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ കംഫർട്ടബിളായ സീറ്റാണ്. ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ ചെറിയ ഒരു സെൻട്രൽ ടണലാണ്. അതുകൊണ്ട് തന്നെ 3 പേർക്ക് സുഖമായിരിക്കാൻ സാധിക്കും. പിൻഭാഗത്തേക്കുള്ളവർക്ക് AC went കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ 2 ചാർജിങ് പോർട്ടുകൾ മുൻഭാഗത്താണെങ്കിൽ പോലും പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് പറയേണ്ടത്, പിന്നെ നല്ലൊരു ആംറസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പം താഴ്ന്ന വിൻഡോ ലൈനാണ്, ഒട്ടും ക്രാംഡ് അല്ല. ബോട്ടിൽ ഹോൾഡേഴ്സൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന പോലെ മാരുതിയുടെ ആദ്യത്തെ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയൊരു വാഹനമായതുകൊണ്ട് തന്നെ നിർമ്മാണ നിലവാരം നമുക്ക് ഓരോ ഇഞ്ചിലും കാണാം. അത് ഡോർ പാഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണാം. പക്ഷേ സൺറൂഫ് എന്ന് പറയുന്നത് സിംഗിൾ പെയിൻ ആയതുകൊണ്ട് പിൻഭാഗത്തിരിക്കുന്നവർക്ക് അതിൻ്റേതായ ഗുണമൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും നല്ല കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു വാഹനമാണ് ഇത്. മുന്നിലേക്കാണ് ഞാൻ കയറ്റിയിട്ടിരിക്കുന്നത്, ഇത് പിന്നിലേക്കും. പിന്നിലേക്ക് കയറ്റിയിട്ടാൽ പോലും സ്പേസിന് യാതൊരു കുറവുമില്ല. ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന കുഷനിങ് എല്ലാം നമുക്ക് നല്ല വളവുകളൊക്കെ വീശുമ്പോഴാണെങ്കിലും ഇവിടെ ഇരിക്കുന്നവർക്ക് ഒട്ടും തന്നെ അലോസരം ഉണ്ടാകാത്ത രീതിയിൽ സുഖമായിട്ടിരിക്കാവുന്ന രീതിയിലാണ്. ഒരു ഫാമിലി സെഡാൻ എന്തൊക്കെ വേണമെന്നുള്ള വളരെ കൃത്യമായി മനസ്സിലാക്കി മാരുതി നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു വാഹനമാണ് ഡിസയർ എന്നാണ് പറയേണ്ടത്. ഒരു കുറ്റവും പിൻഭാഗത്തിരിക്കുമ്പോൾ പറയാനില്ല.
സത്യത്തിൽ നമ്മൾ ഈ സെഡാനുകൾ എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ഓടിക്കാറേ ഇല്ലാത്തതുകൊണ്ട് വളരെ രസകരമായിട്ട് തോന്നും സെഡാനുകൾ ഓടിക്കുമ്പോൾ. എപ്പോഴും SUV ആണ് ഓടിക്കുന്നത്. അപ്പോൾ SUVയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെഡാനിലേക്ക് എത്തുമ്പോൾ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്ന റോഡ് ഗ്രിപ്പ് കൂടുതലാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ഭൂമിയോട് ചേർന്ന് നിന്ന് ഓടിക്കുന്നു എന്ന് പറയാം. ആ ഒരു റോഡ് ഗ്രിപ്പും ആ ഒരു സ്റ്റെബിലിറ്റിയുമാണ് സെഡാനുകളെ ശ്രദ്ധേയമാക്കുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ സെഡാനുകളെ വിൽപ്പന കാര്യമായ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത് എനിക്ക് തോന്നുന്നത് സെഡാനുകൾക്ക് ഈ മൈലേജ് എന്ന് പറയുന്നൊരു സംഭവം ഒരു പ്രശ്നമുണ്ട്. പലരും ഇപ്പോൾ ഏറ്റവും പുതിയ സ്കോഡ ആയാലും ഫോക്സ് വാഗൺ ആയാലും ഹ്യുണ്ടായി, മാരുതി, ഏത് വാഹനം ഓടിക്കുന്നവർക്കും മൈലേജാണ് ഏറ്റവും വലിയ പരാതിയായിട്ട് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഉണ്ട്. മറ്റൊരു കാര്യമുള്ളത് എനിക്ക് തോന്നിയിരിക്കുന്നത് സെഡാനുകളിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്പോർട്ടിനെസ് ഉണ്ട്. അത് കാരണം ചവിട്ടി പിടിച്ച് ഓടിക്കും, മൈലേജ് ഡ്രോപ്പാകും. അത് മറ്റൊരു പ്രശ്നമായിട്ട് പറയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ഇതിൻ്റെ പുതിയ എഞ്ചിനെ പറ്റിയാണ്. പുതിയ എഞ്ചിൻ എന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് നിലവിലുണ്ടെങ്കിൽ പോലും 3 സിലിണ്ടർ എഞ്ചിനാണ് സ്വിഫ്റ്റിലും അതുപോലെ ഡിസയറിലും വന്നതെന്ന് കേട്ടപ്പോൾ കുറേ പേരങ്ങ് നിരാശരായിപ്പോയി. കാരണം 3 സിലിണ്ടർ എഞ്ചിനെ പറ്റി കുറേ ധാരണകൾ നമ്മുടെ മനസ്സിലുണ്ട്. അതിനെപ്പോഴും വളരെ സൗണ്ട് കൂടുതലായിരിക്കും, റിഫൈൻമെൻറ്റ് കുറവായിരിക്കും. അത്തരം തോന്നലുകളൊക്കെ വന്നപ്പോൾ പലരും 3 സിലിണ്ടർ ആണെങ്കിൽ ഇനി എടുക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയതായിട്ട് എനിക്കറിയാം. തന്നെയുമല്ല, സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് വളരെ സ്പോർട്ടിയായൊരു വാഹനമായിട്ട് അറിയപ്പെടുന്നതാണ്. കാഴ്ചയിലാണെങ്കിലും അതെ, അതിൻ്റെ എൻജിൻ വൈസ് ആണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനത്തിൽ 3 സിലിണ്ടർ വന്നു എന്ന് കേട്ടപ്പോൾ പലരും പിന്മാറി എന്നുള്ള കാര്യം സത്യമാണ്. ഇപ്പോൾ ഈ വാഹനം ഓടിക്കുമ്പോൾ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇതിൻ്റെ 3 സിലിണ്ടർ എൻജിൻ എന്ന് പറയുന്ന ഒരു സംഭവം തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വൈബ്രേഷൻ ഉണ്ട്, കുറച്ച് ഓഡിബിളാണ് സൗണ്ട്. പക്ഷേ നമ്മൾ ഗ്രാജുവലി കാല് കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ ഇത് ഒരു 4 സിലിണ്ടർ എൻജിൻ്റെ രീതിയിൽ തന്നെ പെരുമാറിക്കോളും. അതിന് പകരം ഇത് പ്രത്യേകിച്ച് AMT gear box ഉള്ളതാണ്. ഈ AMT gear ബോക്സും ഈ ഒരു 3 സിലിണ്ടർ എൻജിനും കൂടെ ചേരുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ ഫ്ലോർ ചെയ്ത് ചവിട്ടി പിടിച്ച് ഓടിച്ചാൽ എല്ലാ ഡ്രൈവിംഗ് സുഖവും നഷ്ടപ്പെടുമെന്നാണ് പറയേണ്ടത്. ഒട്ടും തന്നെ സ്പോർട്ടിയല്ല. സൗണ്ട് വളരെ കൂടും, എൻജിൻ്റെ സൗണ്ട് വളരെ കൂടുമെന്ന് മാത്രമല്ല ഈ ഗിയർ ഷിഫ്റ്റുകളെന്നൊക്കെ പറയുന്നത് പിന്നെ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലായിപ്പോകും. ഇപ്പം തന്നെയാണെന്ന് ചവിട്ടി പിടിക്കാം.
കണ്ടോ അതിൻ്റെ സൗണ്ട് കണ്ടോ? സൗണ്ട് എന്ന് പറയുന്നത് മാരകമാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഓരോ ഗിയർ ഷിഫ്റ്റും ഇപ്പോൾ D2-ൽ നിന്നും D3-ലേക്കൊക്കെ മാറുന്നത് എടുക്കുന്ന സമയമെന്ന് പറയുന്നത് 3, 4, 5 സെക്കൻഡൊക്കെയാണ്. അതിനുശേഷം ഇപ്പം നമ്മളിപ്പം ഫിഫ്ത്ത് ഗിയറിൽ എത്തിക്കഴിഞ്ഞു. ഫിഫ്ത്ത് ഗിയറിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി ഇതിങ്ങനെ ഫ്ലോ ചെയ്തങ്ങ് പൊക്കോളും, ഒന്നും അറിയണ്ട. അപ്പോൾ അതുവരെ എത്തുന്ന ഒരു സമയം എന്ന് പറയുന്നത് ചവിട്ടി പിടിച്ചാൽ നമുക്ക് ദേഷ്യം വരും. 13 സെക്കൻഡിൽ കൂടുതൽ എടുക്കും 100 കിലോമീറ്റർ വേഗം എടുക്കാൻ. പക്ഷേ അതിന് പകരം നമ്മൾ ഗ്രാജുവലി ആക്സിലേറ്റർ കൊടുത്ത് മാന്യമായി ഓടിച്ചു പോവുകയാണെങ്കിൽ ഇതിൽ AMT gear box ആണെന്നോ 3 സിലിണ്ടർ എഞ്ചിനാണെന്നോ ഒന്നും തോന്നുകയില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പം 1.2 litre 3 cylinder 81 BSP എഞ്ചിനാണിത്. പക്ഷേ 89 BSP എഞ്ചിനായിരുന്നു ഇത്, 4 സിലിണ്ടർ ആയിരുന്നു. പിന്നെ തൊട്ട് മുമ്പത്തെ ജനറേഷനിലേക്ക് പോകുമ്പോൾ 8 BSP power കൂടുതലായിരുന്നു. തന്നെയല്ല 4 സിലിണ്ടർ എഞ്ചിൻ്റേതായ ഒരു റിഫൈൻമെൻറ്റും ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നതെന്ന് പറയാം. എങ്കിലും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഓടിച്ചാൽ ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വളരെ പതുക്കെ പോകുന്നു. ഗിയർ ഷിഫ്റ്റൊന്നും നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പം തേർഡ് ഗിയറിലേക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്തു വാഹനമാണ് നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ വീണ്ടും കാല് കൊടുത്താൽ ഇതേ ഈ പറഞ്ഞ ലാഗും ഈ പറഞ്ഞ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആരംഭിക്കും. ഈ പുതിയതിൽ വന്നിരിക്കുന്നത് Z12E എന്ന് പറയുന്ന എഞ്ചിനാണ്. അത് ആദ്യമായിട്ട് സ്വിഫ്റ്റിലാണ് നമ്മൾ കണ്ടത്. 82 BSP ആണ്. 5700 RPM maximum power. 112 newton മീറ്ററാണ് ടോർക്ക്. അത് 4300 RPM കിട്ടുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പവറിൻ്റെ കാര്യത്തിലും ടോർക്കിൻ്റെ കാര്യത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ടോർക്കിൻ്റെ കാര്യത്തിൽ 1 ന്യൂട്ടൺ മീറ്ററേ കുറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ 1 ന്യൂട്ടൺ മീറ്റർ പോലും ഒരു കുറവായിട്ട് നമുക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ എന്താണ് ഈ ഒരു വാഹനം വാങ്ങിക്കാനുള്ള ഒരു ത്വര നമുക്ക് തോന്നിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മൈലേജാണ്. കമ്പനി പറയുന്ന മൈലേജ് 24.79 കിലോമീറ്ററാണ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള മോഡലിന്. 23.26 കിലോമീറ്ററാണ് ഇതിൻ്റെ AMT, നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന AMT gear ബോക്സിൻ്റെ മൈലേജ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ CNG വേർഷനുണ്ട്. CNGക്ക് 33.73 കിലോമീറ്റർ പെർ കിലോഗ്രാമാണ് കമ്പനി പറയുന്ന മൈലേജ്. പക്ഷേ അതിലേക്ക് എത്തുമ്പോൾ പവറൊക്കെ കുറയും, 70 BSP ആയിട്ട് കുറയും. അതുപോലെ തന്നെ 102 ന്യൂട്ടൺ മീറ്ററായിട്ട് ടോർക്കും കുറയും. നമ്മളിപ്പോൾ ചവിട്ടി പിടിച്ച് ഓടിക്കുമ്പോഴും ഇതിൻ്റെ അകത്ത് ആവറേജ് ഫ്യൂൽ എക്കണോമി 13.6 തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതലൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് അതേപോലെ ഹൈവേയിൽ എന്താ പറയുക, കൃത്യമായ വെയിറ്റും ഒക്കെ ആയിട്ട് പോകുമ്പോഴുള്ളൊരു സംഭവമാണ് പറയുന്നത്. ഒരു 6000 RPM maximum ഒരു റെഡ് ലൈൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പഴയ എഞ്ചിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 400 RPM കുറവാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എഞ്ചിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ആ ഒരു കുറവുകളൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. എങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി സെഡാൻ എന്നുള്ള നിലയ്ക്ക് നമ്മളിതൊക്കെ കുറേയൊക്കെ അങ്ങ് ഒഴിവാക്കി വിടും. കാരണം മൈലേജും സേഫ്റ്റിയും ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യം പറഞ്ഞാൽ ഇദ്ദേഹം വളരെ മുന്നിലാണ്. കാരണം മാരുതിയുടെ ആദ്യത്തെ 5 സ്റ്റാർ റേറ്റിംഗ്, ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വാഹനമാണിത്. അതുകൊണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ട.
ഇതൊന്നും കൂടാതെ 6 എയർ ബാഗുകൾ, ABS, ESP, hill hold assist, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഡിസയറിലുണ്ട്. അതായത് അക്രോസ് വേരിയൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത് അഡൽട്ട് പ്രൊട്ടക്ഷനിലാണെങ്കിൽ ചൈൽഡ് സേഫ്റ്റിയിൽ 4 സ്റ്റാർ കിട്ടിയിട്ടുണ്ട്, അതും മോശമല്ല. പിന്നെ 360 ഡിഗ്രി ക്യാമറ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ ഏറ്റവും പുതിയ സെഡാനുകളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം വെന്റിലേറ്റഡ് സീറ്റോ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗംഭീരമായ മ്യൂസിക് സിസ്റ്റം, അത്തരം കാര്യങ്ങളൊന്നും ഡിസയറിൽ പ്രതീക്ഷിക്കരുത്. അപ്പോൾ മാരുതിയുടെ കാര്യത്തിൽ എല്ലാവരും എപ്പോഴും പറയുന്നത് വഴിയിൽ കിടത്തില്ല എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എത്ര പഴയ വാഹനമാണെങ്കിലും മാരുതിയുടെ ഒരു വാഹനവും ഫ്ലാറ്റ് ബെഡിൽ എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഞാൻ വർഷങ്ങളായിട്ട്, അതായത് എത്രയോ വർഷങ്ങളായിട്ട് മാരുതിയുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. ഇന്ന് വരെ എൻ്റെ ഒരു വാഹനവും ഫ്ലാറ്റ് ബെഡിൽ കൊണ്ടുപോയിട്ടില്ല. ഫ്ലാറ്റ് ബെഡിൻ്റെ നമ്പർ പോലും മാരുതി ഉപയോഗിക്കുന്നവരുടെ കയ്യിലുണ്ടാകാൻ ഒരു സാധ്യതയില്ല. പക്ഷേ അതിനുശേഷം വേറെ ഒന്ന് രണ്ട് ബ്രാൻഡുകളൊക്കെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഫ്ലാറ്റ് ബെഡ് നമ്പർ അന്വേഷിക്കേണ്ട ഗതിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസ്യതയാണ് ഈ ഒരു വാഹനം, ഇതുപോലുള്ള വാഹനങ്ങളെ എപ്പോഴും മുൻപന്തിയിൽ നിർത്തുന്നത്. മാരുതി സ്വിഫ്റ്റ് ഡിസയർ ഉപയോഗിക്കുന്ന ഒരാളോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, സ്വിഫ്റ്റ് ഡിസയർ അല്ല കേട്ടോ, ഡിസയർ ഉപയോഗിക്കുന്ന ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ പല കുറവുകളും പറഞ്ഞിട്ട് പറയും, പക്ഷേ എനിക്ക് ഈ വാഹനം ഇഷ്ടമാണ്, ഒരിക്കലും വഴിയിൽ കിടത്തില്ല, തന്നെയല്ല അത്യാവശ്യം വേണ്ട മൈലേജ് ഉണ്ട്, സർവീസ് കോസ്റ്റ് കുറവാണ്, സ്പെയർ പാർട്സ് കോസ്റ്റ് കുറവാണ്, പിന്നെ മാരുതിയുടെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട് എന്നൊക്കെ പറയുക. അല്ലാതെ വലിയ കുറ്റമൊന്നും ആരും പറയാനുള്ള സാധ്യതയില്ല. തീർച്ചയായിട്ടും ഇതേ സെഗ്മെൻറ്റിലുള്ള ജർമ്മൻ വാഹന നിർമ്മാതാക്കളുടെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഫോക്സ് വാഗണിൻ്റെ അല്ലെങ്കിൽ സ്കോഡ പോലുള്ള വാഹനങ്ങളാണെങ്കിൽ സ്റ്റെബിലിറ്റി ആയാലും ഡ്രൈവിങ്ങിനൊരു ഹരമായാലും കൂടുതലുണ്ട്. പക്ഷേ അവയുടെ കാര്യത്തിൽ നമുക്കൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് മറ്റു പല പ്രശ്നങ്ങളും പറയാൻ സാധിക്കുമെങ്കിൽ മാരുതിയുടെ കാര്യത്തിൽ എല്ലാവരും ഇത്തരം കാര്യങ്ങളെല്ലാം ഹാപ്പി ആയിരിക്കും. അതാണ് മാരുതിയുടെ ഒരു ക്രെഡിബിലിറ്റി, വിശ്വാസ്യത, പിന്നെ ഡ്യൂറബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാവുന്നത്. അപ്പോൾ ഡിസയറിൻ്റെ വില നോക്കുകയാണെങ്കിൽ 6.84 ലാക്സിൽ ആരംഭിക്കുന്നു. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ കണ്ടു കഴിഞ്ഞിരിക്കുന്ന മോഡലിന് 10,19,000 രൂപയാണ് വില എന്ന് പറയുമ്പോൾ ഈ ഒരു വിലയ്ക്ക് കിട്ടാവുന്ന വാഹനങ്ങളിലെ ഏറ്റവും ബെസ്റ്റ് വാഹനം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ വിലയ്ക്ക് കിട്ടുന്ന വാഹനത്തിലെ ബെസ്റ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഈ ഒരു സെഗ്മെൻറ്റിലെ ബെസ്റ്റ് എന്നല്ല. ഒരിക്കലും ഈ സെഗ്മെൻറ്റിലെ ഒരു ബെസ്റ്റ് വാഹനമൊന്നുമല്ല ഇത്. എങ്കിലും പല പോസിറ്റീവ്സ് ഉണ്ട്, നെഗറ്റീവ്സ് ധാരാളം ഉണ്ടെങ്കിലും ആ പോസിറ്റീവ്സ് നെഗറ്റീവ്സിനെ മറയ്ക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഡ്രൈവിംഗ് കംഫർട്ട് എന്നൊക്കെ പറയുന്നത് നമ്മളെങ്ങനെ ഓടിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചവിട്ടി പിടിച്ച് ഫ്ലോർ ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ ഇത്രയും പരമബോറൻ വാഹനമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ മര്യാദയ്ക്കൊക്കെ എന്താ ലീനിയറായിട്ട് ആക്സിലറേഷനൊക്കെ കൊടുത്ത് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ AMT gear box ആണെങ്കിൽ നമ്മൾ മാനുവലി ഷിഫ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിലും വലിയ തരക്കേടില്ലാതെ ഓടിച്ചു പോകാം. എന്തായാലും മാരുതി എന്ന വാഹന നിർമ്മാതാവ് നമ്മളെ ചതിക്കില്ല എന്ന് മനസ്സിലാക്കി സ്വസ്ഥവും സമാധാനവുമായിട്ട് കുറേ കാലം ഓടിച്ചുകൊണ്ട് നടക്കാവുന്നൊരു വാഹനം എന്ന് മാത്രമാണ് നമുക്ക് ഏറ്റവും പുതിയ മാരുതി ഡിസയറിനെ വിശേഷിപ്പിക്കാവുന്നത്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ കുറച്ച് കാലം കൂടി എൻ്റെ കയ്യിൽ ഈ വാഹനം ഉണ്ടാകും. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി, ബൈ.